കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു പൂജാ ചടങ്ങൊക്കെ നടന്നത്. പ്രണവ് മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാൽ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കാൻ പോകുന്നു തുടക്കം എന്ന സിനിമയിലൂടെ. അന്ന് മോഹൻലാലിന്റെ ഫാമിലി അടക്കം എല്ലാവരും എത്തിയപ്പോൾ അവർ ഒത്തുചേർന്ന ഒരു ചിത്രം ആർക്കും കിട്ടിയില്ല. എന്നാൽ ആ വിഷമം അങ്ങോട്ട് പരിഹരിച്ചിരിക്കുകയാണ് മോഹൻലാൽ ഇന്നേ ദിവസം. ഒരു ഗംഭീര ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് മോഹൻലാൽ സോഷ്യൽ മീഡിയയിലെത്തി. ആ ഒരു ഫ്രെയിമിൽ എത്തിയത് കാണിക്കുകയാണ് അവർ. മോഹൻലാലും പ്രണവും വിസ്മയും സുചിത്ര മോഹൻലാലും ഒരുമിച്ചുള്ള ആ ചിത്രം, ആ ഐക്കോണിക് മോഹൻലാലിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിലെ മോഹൻലാലിന്റെ ആ ലാംബി സ്കൂട്ടറിലെ ആ ചിത്രം ഏവരുടെയും മനം കവർന്നു. നിരവധി പേരാണ് ഈ ചിത്രത്തിന് റിയാക്ഷനുകളും ഒക്കെ എത്തിയത്. ഇന്നത്തെ ദിവസം ഈ ചിത്രം തൂക്കിയെന്ന് ആരാധകർ പറഞ്ഞുകൊണ്ടെത്തുമ്പോൾ എല്ലാം കൊണ്ടും മികച്ചതാണ് മോഹൻലാലിനും പ്രണവ് മോഹൻലാലിനും അതുപോലെ വിസ്മയ്ക്കും ഒക്കെ. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഇതിലും ഗംഭീര ആകാംക്ഷ നൽകുന്ന ചില കാര്യങ്ങൾ പറയാനുള്ളത്. മോഹൻലാലിന്റെ ഈ വർഷം തന്നെ നമ്മൾ റിലീസ് പ്രതീക്ഷിക്കുന്ന ഒരു വമ്പൻ പാൻ ഇന്ത്യൻ ചിത്രമുണ്ട് vrushabha. വൃഷഭയുടെ റിലീസ് നവംബർ 6-ന് പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ഈ റിലീസ് ഡേറ്റിൽ നിന്നും ചിത്രം മാറാനുള്ള സാധ്യതയെക്കുറിച്ച് നേരത്തെ തന്നെ അപ്ഡേറ്റുകൾ വന്നിരുന്നു. ഒഫീഷ്യൽ അപ്ഡേറ്റ് ഒന്നും പുറത്തു വന്നില്ലെങ്കിലും ഒരു ഗംഭീര അപ്ഡേറ്റ് വരുന്നുണ്ട് ഒക്ടോബർ 25-ന് എന്ന രീതിയിൽ മോഹൻലാൽ ഒരു അനൗൺസ്മെന്റ് ഒക്കെ നടത്തിയെങ്കിലും അന്നത്തെ ദിവസം ഒന്നും സംഭവിച്ചില്ല. എന്താണ് വരാത്തതെന്ന് അന്വേഷിച്ച് നിരവധി ആൾക്കാർ സംശയങ്ങളുമായി സോഷ്യൽ മീഡിയകളിൽ എത്തിയിരുന്നു. നമ്മളോടും പലരും ചോദിച്ചു. ടെക്നിക്കൽ പ്രോബ്ലം എന്ന് പറയുന്നതിനപ്പുറം തന്നെ ടെക്നിക്കൽ പ്രോബ്ലം അത് വലുതായിരുന്നു. ചിത്രത്തിന്റെ VFX വർക്കുകളൊന്നും ഫിനിഷ് ആക്കാത്തത് കൊണ്ടാണ് ചിത്രവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് പുറത്തു വരാതിരുന്നത്. ഈ ചിത്രത്തിന് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് വലുതാണ്. അത് ഗംഭീരമായി പൂർത്തിയാക്കേണ്ടത് ആവശ്യവും. ധൃതിയിൽ ഒന്നും ചെയ്ത് തിയേറ്ററിലെത്തിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാം ഫിനിഷ് ആക്കിയിട്ട് അടുത്ത റിലീസ് പ്രഖ്യാപിക്കൂ എന്ന് തന്നെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ പ്രഖ്യാപിച്ച റിലീസ് ഡേറ്റ് മാറ്റിയെന്നുള്ള കാര്യങ്ങൾ തന്നെ ഒഫീഷ്യലായി അറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആശീർവാദ് അടക്കമുള്ളവർ എത്തിയിരിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി പ്രശസ്ത തെന്നിന്ത്യൻ ചലച്ചിത്രകാരൻ നന്ദകിഷോർ രചനയും സംവിധാനം നിർവഹിക്കുന്ന വൃഷഭയുടെ റിലീസ് വീണ്ടും മാറ്റിയിരിക്കുകയാണ്. നവംബർ 6-ന് ചിത്രം തിയേറ്ററിൽ എത്തില്ലെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. പുതിയ റിലീസ് തീയതി വൈകാതെ അറിയിക്കുമെന്ന് വൃഷഭയുടെ നിർമ്മാതാക്കൾ വ്യക്തമാക്കി. ഒക്ടോബർ 16-ന് റിലീസ് ചെയ്യാൻ ആദ്യം നിശ്ചയിച്ചിരുന്ന ചിത്രം പിന്നീട് നവംബർ 6-ലേക്ക് നീട്ടുകയായിരുന്നു. ഇതാണ് വീണ്ടും മാറ്റിയിരിക്കുന്നത്. ഫാന്റസി ആക്ഷൻ ഡ്രാമ ജോണറിലാണ് ചിത്രം വരിക. vrushabha, വിശ്വംഭര എന്നിങ്ങനെ ഇരട്ട വേഷങ്ങളിലാണ് മോഹൻലാൽ എത്തുന്നത്. 5 ഭാഷകളിൽ പുറത്തിറങ്ങുന്ന ഈ ചിത്രത്തിൽ നിരവധി പ്രമുഖ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. വലിയ പ്രൊഡക്ഷൻ ഹൗസുകളാണ് ഇതിനെ ബാക്കപ്പ് ചെയ്യുന്നത്. AVS Studios, Balaji Telefilms, Connect Media, First Step Movies തുടങ്ങി വലിയ ബാനറുകൾ ചേർന്നാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റും പോസ്റ്റ്പോൺ ചെയ്തു എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ആശീർവാദ് അടക്കം നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ മൂവി അനലിസ്റ്റുകൾ വൃഷഭയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഉടനെ തന്നെ ഈ വീക്കിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുമെന്ന് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഒന്നെങ്കിൽ പോസ്റ്റ്പോൺ ചെയ്ത വിവരം അല്ലെങ്കിൽ പുതിയ റിലീസ് ഡേറ്റ് അനൗൺസ്മെന്റ് എന്ന രീതിയിലായിരിക്കും അപ്ഡേറ്റ് വരിക എന്നത് അവർ പറഞ്ഞിരുന്നു. പോസ്റ്റ്പോൺ ചെയ്ത വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പങ്കുവച്ചുകൊണ്ട് അവർ എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ സിനിമ ഈ വർഷം തന്നെ റിലീസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അത് എന്നായിരിക്കുമെന്നതാണ് ഇനി കൗതുകരമായി പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.